ശ്രീമദ് ഭാഗവത മാഹാത്മ്യം അധ്യായം 2. ശ്രീ നാരദർ വീണ്ടും ഭക്തിദേവിയോട് പറഞ്ഞു: ദേവി, വൃഥാ ഖേദിക്കേണ്ട. ശ്രീകൃഷ്ണ ചരണാംഭോജത്തെ ഭജിച്ചു കൊള്ളുക. കൗരവസഭയിൽ വച്ച് വസ്ത്രാക്ഷേപം ചെയ്യപ്പെട്ട ദ്രൗപദിയെ ആരാണോ രക്ഷിച്ചത്, ശംഖചൂഡനാൽ അപഹരിക്കപ്പെട്ട ഗോപസ്ത്രീകളെ ആരാണോ രക്ഷിച്ചത്, ആ ശ്രീകൃഷ്ണ ഭഗവാൻ എങ്ങും പോയിട്ടില്ല. എല്ലായിടത്തും എപ്പോഴുമുണ്ട്. പോരെങ്കിൽ ഭവതിയെ ശ്രീകൃഷ്ണന് അത്യന്തം പ്രിയവുമാണ്. ആ ഭക്തവത്സലൻ ഭവതിയുടെ പുറകെ വ്യാധൻ, ശബരി മുതലായവരുടെ ഗൃഹങ്ങളിലും വന്നില്ലേ? മറ്റു യുഗങ്ങളിലെ അവസ്ഥ എന്തായാലും കലിയിൽ നീ മാത്രമാണ് സായുജ്യദായിനി. അതിനാൽ നിന്തിരുവടി തനിക്ക് സദൃശ്യമായ സ്വരൂപത്തോടു കൂടിയ ഭവതിയെ തന്റെ വല്ലഭയായി തന്നെ അംഗീകരിച്ചിട്ട് തന്റെ ഭക്തന്മാരെ പുഷ്ടിപ്പെടുത്താൻ കൽപ്പിച്ചു. ജ്ഞാനത്തെയും വൈരാഗ്യത്തെയും പുത്രന്മാരായും തന്നു. മുക്തി, ജ്ഞാനം, വൈരാഗ്യം എന്നിവരോടുകൂടി ഭവതി ഭൂമിയിൽ സഞ്ചരിച്ചു. കലിയിൽ പാണ്ഡവന്മാരുടെ ബാധയാൽ മുക്തിക്ക് ക്ഷയം സംഭവിച്ചു. വൈകുണ്ഠത്തിലേക്ക് മടങ്ങിപ്പോയി. ഇപ്പോൾ നീ വിളിക്കുന്ന സമയത്ത് വരികയും പോവുകയും ചെയ്യുന്നു. ഈ സന്താനങ്ങളെക്കുറിച്ചും പരിതപിക്കേണ്ട. ഇവരെ ഉത്തേജിപ്പിക്കാൻ വേണ്ട ഉപായങ്ങളെ ഞാൻ ചിന്തിക്കുന്നുണ്ട്. ഈ കലിയുഗത്തോട് തുല്യമായി മറ്റൊരു യുഗവുമില്ല. ഈ യുഗത്തിൽ ഭവതിയെ ഞാൻ വീടുതോറും സ്ഥാപിക്കും. ഞാൻ ലോകരോട് പറയും, നിങ്ങൾ സന്ധ്യാവന്ദനം, അഗ്നിഹോത്രം, യജ്ഞം, ദാനം ഇത്യാദിയൊന്നും ചെയ്യേണ്ട. സുഖസാധ്യമായ മാർഗം ഞാൻ പറഞ്ഞു തരാം. ഹരിമന്ദിരങ്ങളെ അടിച്ചുവാരി മെഴുകി അലങ്കരിക്കുവിൻ. ഗീതനൃത്താദികളോടുകൂടി സങ്കീർത്തനം ചെയ്യുവിൻ. എന്നാൽ ജന്മം സഫലമാകും എന്ന് ഉത്ബോധിപ്പിച്ച് ഓരോ ഗൃഹത്തിലും ഞാൻ ഭവതിയെ പ്രതിഷ്ഠിക്കും. അതിന് കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ ഹരിദാസനല്ല. കലിയുഗത്തിൽ മഹാപാപികളായാലും ഭവതിയെ ആശ്രയിച്ചാൽ ശ്രീകൃഷ്ണലോകം പ്രാപിക്കും. ആരുടെ ഹൃദയത്തിൽ പ്രേമഭക്തി രൂഢമൂലമാകുന്നുവോ അവർ സ്വപ്നത്തിൽ പോലും യമനെ കാണുകയില്ല. ഭൂതപ്രേത പിശാചുക്കൾ അവരെ തീണ്ടുക പോലുമില്ല. ഭക്തി ഒന്നുകൊണ്ടു മാത്രം ശ്രീഹരി പ്രസാദിക്കുമെന്നതിന് ഗോപിത്തമ്പുരാട്ടിമാർ തന്നെ പ്രമാണം. അനേകം ജന്മങ്ങളിൽ ചെയ്ത പുണ്യപരിപാകം കൊണ്ട് മാത്രമേ ഭക്തിയിൽ രുചിയും ആനന്ദവും ഉണ്ടാവുകയുള്ളൂ. അതുവരെ അന്യപരിശ്രമങ്ങളെ ചെയ്തുകൊണ്ടിരിക്കും, ഫലം സിദ്ധിക്കുകയുമില്ല.
ഭക്തിയെ ദ്രോഹിക്കുന്നവർക്ക് ഒരു കാലത്തും ഒരിടത്തും ശാന്തി ലഭിക്കുന്നതല്ല. അംബരീഷനെ ദ്രോഹിക്കാൻ പുറപ്പെട്ട ദുർവാസാവ് പെട്ട പാട് പ്രസിദ്ധമാണല്ലോ. അതുപോലെ പ്രഹ്ലാദനെ ദ്രോഹിച്ച ഹിരണ്യകശിപുവും പാണ്ഡവന്മാരെ ദ്രോഹിച്ച ദുര്യോധനാദികളും മറ്റു പലരും ഭക്തിദ്രോഹത്തിൻ്റെ തിക്തഫലം അനുഭവിക്കേണ്ടി വന്നവരാണ്. അതിനാൽ കലിയിൽ മുക്തിയെ കാംക്ഷിക്കുന്നവർ വ്രതങ്ങളും യാഗങ്ങളും യോഗങ്ങളും വേദാഭ്യാസവുമെല്ലാം മതിയാക്കിയിട്ട് ഭക്തിയെ മാത്രം മുറുകെ പിടിച്ചാൽ മതിയാകും. ഇത്രയും കേട്ടപ്പോൾ ഭക്തിദേവി സന്തുഷ്ടയായി. തൻ്റെ പുത്രന്മാരെ കൂടി ആലസ്യമുക്തരാക്കേണമെന്ന് അപേക്ഷിച്ചു. ശ്രീനാരദർ അവരുടെ ചെവിയിൽ വേദവേദാന്തങ്ങളെയും ഭഗവത്ഗീതയെയും മറ്റും തുടരെ തുടരെ ബോധിപ്പിച്ചു നോക്കി. അവർ പ്രയാസപ്പെട്ട് എഴുന്നേറ്റിരുന്നുവെങ്കിലും കണ്ണു തുറക്കാതെ അടിക്കടി കോട്ടുവായിട്ടുകൊണ്ടിരുന്നു. രോമങ്ങളെല്ലാം വെള്ളക്കൊറ്റിയെ പോലെ വെളുത്തിരുന്നു. ശരീരം അസ്ഥി മാത്രം. ഒട്ടും താമസമുണ്ടായില്ല, അവർ വീണ്ടും തളർന്നു കിടന്നുറക്കം തുടങ്ങി. ശ്രീനാരദൻ ഇതികർത്തവ്യതാമൂഢനായി. ഇനി എന്ത് ചെയ്യേണ്ടു എന്ന് ചിന്തയായി. ഇഷ്ടദേവനായ ഗോവിന്ദനെ സ്മരിച്ചു. അപ്പോൾ ഋഷേ, വ്യസനിക്കേണ്ട, ഇവരെ ഉണർത്തുവാൻ തക്ക സൽക്കർമ്മമൊന്നുണ്ട്. അതെന്തെന്ന് സാധുസത്തമന്മാരിൽ നിന്നും ഗ്രഹിച്ചു ശ്രദ്ധാപൂർവകം അനുഷ്ഠിച്ചാൽ മതി എന്ന അശരീരി വാക്ക് കേട്ടു. ശ്രീനാരദൻ വിസ്മയഭരിതനായി ഉടനെ അവിടെ നിന്നും പുറപ്പെട്ട് തീർത്ഥങ്ങൾ തോറും സഞ്ചരിച്ച് കാണുന്ന കാണുന്ന മുനീശ്വരന്മാരോടെല്ലാം അശരീരി വാക്കിൽ സൂചിപ്പിച്ച സൽക്കർമ്മം എന്താണെന്ന് ആരാഞ്ഞു. ആർക്കും തന്നെ ശരിയായ സമാധാനം പറയുവാൻ കഴിഞ്ഞില്ല. ചിന്താതുരനായ ദേവർഷി ഒടുവിൽ ബദരീവനത്തിലെത്തി. അവിടെ ഇരുന്ന് തപസ് ചെയ്യാമെന്ന് നിശ്ചയിച്ചു. അപ്പോൾ കോടി സൂര്യ സമപ്രഭരായ സനകാദി യോഗീശ്വരന്മാരെ കണ്ടു. ആനന്ദ സംഭ്രമത്തോടുകൂടി അവരെ വണങ്ങി ചോദിച്ചു: മഹായോഗികളും മേധാവികളും സദാ ശ്രീകൃഷ്ണനിൽ തന്നെ വസിക്കുന്നവരും ഹരികീർത്തന തൽപരന്മാരും ഹരികഥാമൃത ആസ്വാദനത്താൽ ഉന്മത്തരുമായ ഭവാന്മാർക്ക് നമസ്കാരം. ശ്രീഹരിയിൽ ശരണം പ്രാപിച്ചവരായ നിങ്ങളെ കാലമോ ജരയോ ബാധിക്കുന്നില്ല. അതിനാൽ നിങ്ങൾ എല്ലാവർക്കും മുമ്പ് ജനിച്ചവരെങ്കിലും 5 വയസ്സ് മാത്രമായ ബാലന്മാരെ പോലെ കാണപ്പെടുന്നു. നിങ്ങളുടെ ശാപാനുഗ്രഹ ശക്തി പ്രസിദ്ധമാണല്ലോ. എൻ്റെ മഹാഭാഗ്യം കൊണ്ട് നിങ്ങളുടെ ദർശനം കിട്ടി. അശരീരിവാക്കിൽ സൂചിപ്പിച്ച മഹത്തായ സൽക്കർമ്മം എന്തെന്നും അതെങ്ങനെ അനുഷ്ഠിച്ചാൽ ഭക്തി ജ്ഞാന വൈരാഗ്യങ്ങൾക്ക് സുഖവും പുഷ്ടിയും പ്രാപിച്ച് സർവ്വജനങ്ങളിലും സ്ഥിരപ്രതിഷ്ഠരാകുമെന്നും എനിക്ക് ഉപദേശിച്ചു തരണം.
കുമാരന്മാർ പറഞ്ഞു, ദേവർഷേ, വിഷാദിക്കേണ്ട, സമാധാനമായിരിക്കൂ. അങ്ങയുടെ ആഗ്രഹസാധ്യത്തിനുള്ള ഉപായം പണ്ടേ തന്നെ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളതാണ്. വിരക്ത ശിരോമണിയും ഹരിദാസ വരിഷ്ഠനുമായ അങ്ങ് ഭക്ത്യുത്കർഷത്തിനായി പ്രയത്നിക്കുന്നതിൽ ഒട്ടും തന്നെ ആശ്ചര്യമില്ല. ഋഷികൾ അനേകം ശ്രേയോമാർഗങ്ങളെ പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നാൽ അവയെല്ലാം തന്നെ അല്പഫലപ്രദങ്ങളും ക്രിയാബഹുലങ്ങളും ശ്രമസാധ്യങ്ങളുമാണ്. വൈകുണ്ഠപ്രാപ്തിക്കുള്ള രാജമാർഗം ഇപ്പോഴും ഗോപ്യമായി തന്നെ ഇരിക്കുകയാണ്. അതുപദേശിച്ചു തരാൻ പ്രാപ്തനായ പുരുഷനെ മഹാഭാഗ്യം കൊണ്ടേ കണ്ടുകിട്ടുകയുള്ളൂ. പരമാത്മാവിനെ അനുഭവസാധ്യമാക്കുവാൻ ശ്രീ ശുകൻ ഗാനം ചെയ്ത ജ്ഞാനയജ്ഞമാകുന്ന ശ്രീമദ് ഭാഗവത കഥ കഥനത്തിനു മാത്രമേ കഴിയുകയുള്ളൂ എന്നാണ് അഭിജ്ഞമതം. സിംഹശബ്ദം കേട്ട ചെന്നായ്ക്കളെ പോലെ ഭാഗവത ശബ്ദഘോഷത്താൽ സകല കലിദോഷങ്ങളും ഓടി ഒളിക്കും. ഭക്തി ജ്ഞാന വൈരാഗ്യങ്ങൾ പുഷ്ടിപ്പെട്ട് വീടുതോറും ജനം തോറും ക്രീഡിക്കും. ശ്രീ നാരദർ ചോദിച്ചു, മഹാത്മാക്കളെ, ഒരു സംശയമുണ്ട്. വേദാർത്ഥത്തെ തന്നെയല്ലേ ഭാഗവതത്തിലും പ്രതിപാദിച്ചിരിക്കുന്നത്? വേദഘോഷം കൊണ്ടും ഗീതാ പാഠം കൊണ്ടും ഉണരാത്ത ഭക്തി ജ്ഞാനവൈരാഗ്യങ്ങൾ ശ്രീമദ് ഭാഗവത കഥനത്താൽ എങ്ങനെ ഉണരും? കുമാരന്മാർ പറഞ്ഞു, വേദോപനിഷത്തുക്കളുടെ സാരം തന്നെ ശ്രീ മഹാഭാഗവതം എന്നത് ശരി തന്നെ. പക്ഷേ ഭാഗവതത്തിൽ അതിന്റെ സ്വരൂപമൊന്ന് മാറി. തന്മൂലം ഫലത്തിനും ഔന്നത്യം കൂടി. ഉദാഹരണമായി ഫലവൃക്ഷങ്ങളിൽ ആമൂലാഗ്രം രസം വ്യാപിച്ചിരിക്കുന്നു. എങ്കിലും ആ രസം കായായി പഴമായി ലഭിക്കുമ്പോൾ മാത്രമേ അനുഭവവേദ്യമാകുന്നുള്ളൂ. പാലിൽ സർവത്ര നെയ്യ് വ്യാപിച്ചിരിക്കുന്നു. എങ്കിലും കാച്ചി ഉറച്ച് കടഞ്ഞെടുക്കുമ്പോൾ മാത്രമേ അനുഭവവേദ്യമാകുന്നുള്ളൂ. കരിമ്പിൽ സർവത്ര മധുരരസം വ്യാപിച്ചിട്ടുണ്ട്. എങ്കിലും രസമെടുത്ത് ശർക്കരയാക്കുമ്പോഴാണ് ഉപയോഗയോഗ്യമാകുന്നത്. അതുപോലെ വേദമഹാസമുദ്രത്തിൽ പരന്നു കിടക്കുന്ന സാരത്തെ മാത്രമായി എടുത്ത് വാർത്തതാണ് ശ്രീമദ് ഭാഗവതം. അതിനാൽ അത് സർവോത്തമമായി ഭവിച്ചു. ദേവർഷി, ഈ വിഷയത്തിൽ അങ്ങേക്ക് സംശയമുണ്ടായല്ലോ എന്ന് ഞങ്ങൾ അതിശയിക്കുകയാണ്. അനവധി വേദശാസ്ത്ര ഗ്രന്ഥങ്ങൾ നിർമ്മിച്ചിട്ടും മനഃശാന്തി ലഭിക്കാത്ത വേദവ്യാസന് അങ്ങല്ലേ ഭാഗവതം ഉപദേശിച്ചു കൊടുത്ത് മോഹം തീർത്തത്? അതിനാൽ ഭാഗവത മഹിമയെക്കുറിച്ച് ഒട്ടും തന്നെ സംശയം വേണ്ട. ഇത് കേട്ടപ്പോൾ ശ്രീനാരദരുടെ ഉള്ളം കുളിർത്തു. അടുത്തത് മൂന്നാം അധ്യായം.